ഞായർ ശനി ദിവസങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്നു പോകുന്നത്. 2000 3000 ആളിൽ ഈ ഇട ദിവസങ്ങളിൽ വന്നു പോകുന്നുണ്ട്. 2500 ഏക്കറിലധികം വരുന്ന രണ്ട് പാടങ്ങളാണ് ഈ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത്. വളരെ ഭംഗിയുള്ള കാഴ്ചയാണ്. 250 അടുത്തോളം വള്ളക്കാരും ബോട്ടുകാരുമൊക്കെ ഇവിടെയുണ്ട്. ഈ സഞ്ചാരികളെ പൂക്കളുടെ ഇടയിലൂടെ വള്ളത്തിൽ കടത്തിക്കൊണ്ടുപോയി കാണിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് അവർ ഏറ്റെടുത്തിരിക്കുന്നത്.
കായൽ പോകുന്ന ഒരു അരമണിക്കൂർ ഇവിടുന്ന് ബോട്ടിംഗ് ഉണ്ട് അങ്ങോട്ട്. അവർക്ക് ഒരു ഉല്ലാസയാത്ര അവിടെ ചെന്ന് അവിടെ പൂവിനകത്ത് അരമണിക്കൂർ അവർക്ക് അതെല്ലാം അവർക്ക് കൂടുതൽ ശകലം കൂടെ സമയം വേണേൽ അതും കൊടുക്കും അവിടെ. അവരുടെ സന്തോഷമാണ് ഞങ്ങൾക്ക് മെയിൻ. കാരണം നാളെയും ഈ ആൾ ഞങ്ങളുടെ അടുത്ത് വരണം, തിരിച്ച് അരമണിക്കൂർ ഇങ്ങോട്ട്, അങ്ങനെ മൊത്തം 1.5 മണിക്കൂർ ട്രിപ്പിൽ എടുക്കും അവർക്ക്. അതാണ് കായലുള്ള ട്രിപ്പ്. ഇവിടെയാണെങ്കിൽ അരമണിക്കൂർ ഒരു 3-4 പോയിന്റുകളുണ്ട് കൊച്ചുവള്ളക്കാർക്ക്. ഇവിടെ ഇറങ്ങുകയാണെങ്കിൽ ഒരാൾക്ക് 100 രൂപയും അത് പഞ്ചായത്ത് നിശ്ചയിച്ചിരിക്കുന്ന കായലിലോട്ട് പോവുകയാണെങ്കിൽ ഒരു ബോട്ടിന് 1000 രൂപയാണ്. അത് 6 പേര് 7 പേര് 8 പേര് വരെ ശരാശരി ഒരു ബോട്ടെ കൊണ്ടുപോകും. ഇപ്പോൾ എല്ലാവരുടെയും വള്ളം സ്വന്തമായിട്ടാണ്. എൻ്റെ വള്ളം എൻ്റെ സ്വന്തമാണ്. അത് കനാൽ വകുപ്പ് ഇത്തവണ വന്ന് പതിച്ചു. അവർക്കതിന് ഒരു ഫീസുണ്ട്, അതടച്ച് നമ്മളതിൻ്റെ ലൈസൻസ് എടുക്കണം. ഫയർഫോഴ്സുകാരെ പോലീസുകാരെ എല്ലാം വന്ന് നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരാറുണ്ട്. അതായത് നമ്മൾ കൊണ്ടുപോകുന്ന ആളുടെ ഉത്തരവാദിത്തം, ഇവിടെ നാളെ ഒരു അപകടം നടക്കരുത്, അപകടം നടന്നാലുള്ള ദോഷങ്ങൾ, ഇതെല്ലാം അവർ പറഞ്ഞ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതനുസരിച്ചാണ് ഞങ്ങൾ ബോട്ടിൽ ആളെ കയറ്റിക്കൊണ്ട് പോകുന്നത്. ഞാൻ കർഷക തൊഴിലാളിയാണ്. അതിന് ഉപരി ഞാനൊരു പെയിൻറ്ററും കൂടാണ്. ആ സമയത്ത് പെയിൻറ്റിങ് പോകും. പെയിൻറ്റിങ് ഇല്ലാത്ത സമയം ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പം ഞങ്ങൾക്ക് ഇതുപോലൊരു മാർഗം കൊണ്ടാണ് ഞങ്ങളുടെ എല്ലാം കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നത്. 250-300 കുടുംബങ്ങൾ ഇതുകൊണ്ട് കഴിയുന്നുണ്ട്. പിന്നെ അതിന് സ്ത്രീകളുണ്ട്, അവർ ഇതിനെ എന്താ പറിച്ചു കൊണ്ടുവന്ന് പൂ കച്ചവടം ചെയ്യുന്നുണ്ട്. ഒരു കെട്ട് പൂവിന് 100 രൂപ, അങ്ങനെ അവർക്കും ഒരു വരുമാനം.
പൂക്കച്ചവടത്തിൽ നമുക്ക് തുച്ഛമായ ഒരു വരുമാനം ആണ് ഞങ്ങൾക്ക് നിത്യവൃത്തി കഴിയാനായിട്ടുള്ള ഇത് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതില്ലാത്തപ്പോൾ ഞങ്ങൾക്ക് ഈ തൊഴിലുറപ്പൊക്കെ ഉണ്ട്. ഇപ്പം അതില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങളിതും കൊണ്ട് ഓടുന്നതിൻ്റെ കാരണം. നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ?
ജൂൺ മാസത്തിലാകുമ്പോൾ എല്ലാവരും വള്ളങ്ങളൊക്കെ ശരിയാക്കി ഒരു വള്ളം നന്നാക്കുന്നതിന് ന്യായമായ രീതിയിലുള്ള സാമ്പത്തികം മുടക്കുന്നുണ്ട്. 1 ലക്ഷം രൂപയ്ക്ക് മേളി വരെ ഒരു വള്ളത്തിന് ചിലവാകുന്നുണ്ട്. മിക്ക വള്ളങ്ങളും തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് കടലിൽ പോണ വള്ളങ്ങളാണ്, സേഫ്റ്റിയുള്ള വള്ളങ്ങളാണ്.
ഒരു കാർഷിക മേഖലയാണിത്, കാർഷിക ഗ്രാമമാണ്. ഈ കാലയളവിൽ കൃഷിയില്ലാത്തൊരു സമയമാണ്. ഇവിടെ ഇപ്പോൾ ഈ പൂക്കൾ ഉണ്ടായതുകൊണ്ട് ഈ പ്രദേശത്ത് വലിയ വരുമാനം ഉണ്ടാകുകയും വള്ളത്തൊഴിലാളികൾക്ക് ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള പൈസ കിട്ടുന്ന ഒരു അവസരം കൂടിയാണ്. എന്തായാലും വരും കാലങ്ങളിൽ വലിയ പദ്ധതികളും വലിയ ആസൂത്രണങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇതിനെ വലിയ വിപുലീകരിക്കാനുള്ള ഒരു ശ്രമങ്ങളാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുണ്ടായ ജനകീയ പങ്കാളിത്തത്തോടുകൂടി.